ഇന്ന് നമുക്ക് നല്ലൊരു സ്നാക്സ് ആണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സ്നാക്സ് ആണ് മിൽക്ക് അപ്പം. അതെങ്ങനെ ഉണ്ടാക്കാം, അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ അതിനായിട്ടിവിടെ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് ഗ്രാം വരും. രണ്ട് മുട്ട വേണം. പഞ്ചസാര ആവശ്യത്തിന്, മധുരം നിങ്ങളുടെ ആവശ്യത്തിന്. ഒരു പത്ത് ഏലക്ക പൊടിച്ചത്, നന്നായി പൊടിച്ചത്, ഒരു ഗ്ലാസ് പാല്, ഒരു നുള്ളു ജീരകം, ഉപ്പ് ആവശ്യത്തിന്. ആദ്യം നമുക്ക് ഈ മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. അതിലോട്ട് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം, ഈ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു നുള്ളു ജീരകം, ഉപ്പ് ആവശ്യത്തിന്. ഇതിട്ട് നന്നായി ഒന്ന് നമുക്ക് ഈ മുട്ടയൊന്ന് കലക്കിയെടുക്കാം. ഇപ്പം മുട്ട ഇവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ അരിപ്പൊടി കുറേശ്ശെ നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. ഇത് കൗ മിൽക്കാന്നേ. നന്നായി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ബാക്കി പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഈ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ റൈസ് പൗഡർ അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാ കേട്ടോ. ഈ ലൂസിലായിരിക്കണം. ഇനി നമുക്കതൊരു പാൻ വെച്ച് ചുട്ടെടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ വേണമെങ്കിൽ എണ്ണ ഒഴിക്കാം, നെയ്യ് വേണേ നെയ്യ് ഒഴിക്കാം. ഇനി നമുക്ക് ഒരു തവി കോരി ഒഴിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലത് വേവട്ടെ. ഇപ്പോൾ ഒരേ സൈഡ് മൂത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടതൊന്ന് തിരിച്ചിടാം. എന്നിട്ട് ഇതിന് സൈഡിൽ ഇച്ചിരി ഓയിൽ തേച്ചേരെ. ഈ സൈഡൂടെ മൂത്തിട്ട് നമുക്ക് എടുക്കാം. ഇത് അപ്പുറത്തെ സൈഡും ഇപ്പം മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഒരെണ്ണം കൂടെ ഒഴിക്കാം.
ഇനി ഇത് തിരിച്ചിടാം. ഇച്ചിരി ഓയിൽ അല്ലെങ്കിൽ നെയ്യ് തേ ഇങ്ങനെ ഒഴിക്കാം. ആ സൈഡ് കൂടെ മൂത്തിട്ട് തിരിച്ചെടുക്കാം. ഇതും നമുക്ക് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. നമ്മുടെ മിൽക്കപ്പം റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള പുതിയ ഡിഷുമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you.